ഇന്നലത്തെ സ്നോഫോളിന്റെ ഭംഗിയൊക്കെ കണ്ട് ബസ്സിൽ ഇങ്ങനെ ആസ്വദിച്ച് വരുമ്പോഴാണ് ടിന്റു ചേച്ചിയുടെ മെസ്സേജ് വന്നത് കേട്ടോ, ഇപ്രാവശ്യം ക്രിസ്മസിന് കട്ട് ചെയ്യാനുള്ള കേക്ക് ഉണ്ടാക്കില്ലേ എന്ന് ചോദിച്ചിട്ട്. ഇങ്ങനെ ക്രിസ്മസിന് മുൻപ് ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ സോക്ക് ചെയ്ത് വെച്ചിട്ട് ക്രിസ്മസിന്റെ തലേ ദിവസം കേക്ക് ഉണ്ടാക്കുന്ന ഒരു ട്രഡീഷൻ ഇവിടുത്തെ വീടുകളിലൊക്കെ ഉണ്ട് കേട്ടോ. ചെറുപ്പത്തിൽ അപ്പാപ്പനും അമ്മാമ്മയൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് നമ്മൾ ക്രിസ്മസിന്റെ തലേ ദിവസം പ്ലം കേക്ക് ഒക്കെ കട്ട് ചെയ്ത് കഴിച്ചായിരുന്നത് ഓർമ്മയുണ്ട്. ഏതായാലും 1-2 വർഷമായിട്ട് ക്രിസ്മസിന് മുടങ്ങാതെ കേക്ക് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഏകദേശം ഒരു മാസം മുമ്പൊക്കെ ഡ്രൈ ഫ്രൂട്ട്സ് ഇങ്ങനെ സോക്ക് ചെയ്ത് വെച്ചിട്ട് ക്രിസ്മസ് ഈവിനാണ് കേട്ടോ സാധാരണ കേക്ക് ഉണ്ടാക്കാറ്. പിന്നെ വേറൊരു രഹസ്യം പറയട്ടെ, ഇങ്ങനെ റെഡ് വൈനിൽ സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ള ഈ ഫ്രൂട്ട്സ് വെച്ചുണ്ടാക്കുന്ന കേക്കിനുണ്ടല്ലോ ഇവിടെ ഭയങ്കര ഡിമാൻഡാണ്. തിയറട്ടിക്കലി റമ്മാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്, പക്ഷെ ഞാൻ റെഡ് വൈനിലാണ് കേട്ടോ സോക്ക് ചെയ്യാറ്. ഏതായാലും ഞാൻ ബസ് കയറി വീട്ടിലെത്തുമ്പോഴത്തേനും ഇച്ചാൻ സൂപ്പർ മാർക്കറ്റിൽ പോയി സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് വന്നു. പിന്നെ പുള്ളി ഹെൽപ്പ് ചെയ്ത കാരണം കൊണ്ട് ഷടപടേ ഷടപടേ എന്നൊക്കെ പരിപാടികൾ തീർത്ത് ഞാൻ വേഗം ഉറങ്ങാൻ കിടന്നു കേട്ടോ. ഇനി ഭയങ്കര എക്സൈറ്റ്മെന്റ് ആയിരിക്കും. അപ്പം എന്നെ പോലെ ക്രിസ്മസിന് മാത്രം പ്ലം കേക്ക് കഴിക്കാൻ ഇഷ്ടമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യാൻ മറക്കല്ലേ.